ചെറിയ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം വെഡിംഗ് വെഡിംഗ് സെന്റർ ആൻഡ് സ്റ്റുഡിയോ പാടം തലമുറകൾ വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ാരന് എങ്ങനെ ഒരു സിനിമാക്കാരനാകാം ഒരു ചെറുകഥ എങ്ങനെയൊരു തിരക്കഥയാക്കാം ആ തിരക്കഥ എങ്ങനെയൊരു സിനിമയാക്കാം എന്നതൊക്കെ കാണിച്ചു തന്നത് എം ടി ആണെന്ന് ആര്യാടൻ ഷൌക്കത്ത് എം ചിയുടെ തിരക്കഥകൾ വായിച്ചു കൊണ്ടാണ് തിരക്കഥ എഴുതാൻ പഠിച്ചതെന്നും ആര്യാടൻ ഷൗക്കത്ത് വ്യക്തമാക്കി എം ടിയുടെ വിയോഗം രാജ്യത്തിന് തന്നെ തീരാൻ നഷ്ടമാണെന്നും അദ്ദേഹം അനുസ്മരിച്ചു ഒരു കഥയെ തിരക്കഥയാക്കി മാറ്റം അതിനെ എങ്ങനെ ഒരു സംവിധാനം ചെയ്യാൻ മലയാളികൾക്ക് കാണിച്ചു ഞങ്ങൾക്കുതിൽ തിരക്കഥ എഴുതുമ്പോൾ ആദ്യം ഞങ്ങൾ ഞങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നത് എം ടിയുടെ തിരക്കഥകളാണ് മുറപ്പണ്ണനെ എങ്ങനെ സിനിമയാക്കി സിനിമയാക്കി മാറ്റി എന്നതിലൂടെയാണ് വാസ്തവത്തിൽ ഞങ്ങളൊക്കെ ചെറുകഥ എങ്ങനെ അല്ലെങ്കിൽ ഒരാശയത്തെ എങ്ങനെ തിരക്കഥയാക്കി മാറ്റാമെന്ന് പരിശീലിക്കുന്നതും പഠിക്കുന്നതും മാത്രമല്ല അൻപതിലധികം തിരക്കഥകൾ എഴുതി ആറോളം സിനിമകൾ സംവിധാനം ചെയ്തു നിരവധി നോവലുകൾ നിരവധി ചെറുകഥകൾ മാത്രമല്ല പത്രപ്രവർത്തന രംഗത്ത് സജീവ സാഹിത്യം കോളംസ്റ്റ് ഇങ്ങനെ എല്ലാ രംഗത്തും വളരെ സജീവ സാഹിത്യമായ മലയാളത്തിൻ്റെ കുലപതി എന്ന് നമുക്ക് വിശേഷിപ്പ ഭാഷയുടെ കുലപതി എന്ന് വിശേഷിപ്പിക്കാവുന്ന എം ടി വാസു എന്നാരുടെ വിയോഗം ഞങ്ങളെയൊക്കെ സംബന്ധിച്ചോടത്തോളം വളരെ വേദനാജനകമാണ് വളരെ നഷ്ടമാണ് വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കോളേജ് ജീവിതകാലത്താണ് എം ടി അങ്കൂടിച്ചെന്ന് പരിചയപ്പെടുന്നത് പക്ഷേ ആ ഒരു ബന്ധം മൂന്ന് പതിറ്റാണ്ടിലേറെ കാലം തുടരാൻ വേണ്ടി സാധിച്ചു എൻ്റെ പാഠമെന്നൊരു വിലാപമാണെങ്കിലും ദൈവനാമത്തിലാണെങ്കിലും വിലാപങ്ങൾക്ക് ഒക്കെ ഈ സിനിമയുടെ ആശയം ഞാൻ ആദ്യമായി സംസാരിക്കുന്ന എഡിറ്റീവുമായിട്ടാണ് പലപ്പോഴും അതിനെപ്പോൾ ഞാൻ വിളിച്ചാലും എന്നോട് വരാൻ വേണ്ടി പറയും ഒരു എന്ത് തിരക്കിനും ബുദ്ധിമുട്ടിനിടയിലും എന്നോട് കടന്നു വരാൻ പറയും ദീർഘനേരം സംസാരിക്കും അദ്ദേഹം കൂടുതൽ സംസാരിക്കില്ല പക്ഷേ അളന്നു മുറിച്ച ആശയങ്ങൾ അത് കൃത്യമായി എനിക്ക് എന്നിൽ എനിക്ക് പകർന്നു തരാൻ അദ്ദേഹത്തിന് സാധിക്കാറുണ്ടായിരുന്നു മാത്രമല്ല എൻ്റെ സിനിമകളുടെ രണ്ട് സിനിമകളുടെയും സ്വിച്ച് ഓൺ കർമ്മം അദ്ദേഹത്തിൻ്റെ കൈകൾ കൊണ്ടാണ് നിർവഹിച്ചത് അതിൻ്റെ സിനിമകളുടെ എല്ലാ പ്രിവ്യൂ കാണാനും എം ടി എത്തിയിരുന്നു എന്നതാണ് മാത്രമല്ല ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അക്ഷരങ്ങൾ പകർന്നുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും ആദ്യം നാലാം ക്ലാസ് എല്ലാവർക്കും നൽകിയ പഞ്ചായത്ത് എന്ന ഒരു പദ്ധതി ചോദ്യഗമയ പദ്ധതി ആ പദ്ധതി ആരംഭിച്ചപ്പോൾ അതിൻ്റെ തുടക്കം കുറിച്ചത് എം ടിയുടെ നിർദ്ദേശപ്രകാരം തുഞ്ചംപറമ്പിൽ വെച്ചാണ് വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ കണ്ട സ്വപ്നം അതറിയില്ല പക്ഷെ സ്വപ്നത്തിൽ കണ്ടത് തന്നെ ഉണ്ട് മോൾഡായിരിക്കും നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഓസ്മിയ ഹൃദയം ഡയമണ്ട് പാണ്ഡിക്കാട് റോഡ് മഞ്ചേരി